കളിച്ചു, സെൻറ്റർ അറ്റാക്ക് ചെയ്യാനുള്ള ഇ സിക്സ്, എ ഫോർ കളിച്ചു. വേറെ കാര്യം ശ്രദ്ധിച്ചോ, പുള്ളിയാണ്ട് ഈ ഈ ഈ മൂന്നെണ്ണത്തെ അനക്കിയിട്ട് പോലുമില്ല. സാധാരണ ഈ മൂന്നെണ്ണം അനക്കിയാണ് നമ്മൾ കളി, മിക്ക തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ മൂന്നെണ്ണത്തെ ഇറക്കിയാണ് കളി കളിക്കുന്നത്. പക്ഷേ ഇവിടെ അനക്കിയിട്ട് പോലുമില്ല. അല്ല എന്താ സ്ട്രക്ചർ, ചതുരം ഇരിക്കുന്ന കണ്ടാ നമ്മളെ കണ്ട വാരിക്കോരി എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇട്ട് then വെട്ടി അകത്തോട്ട് കയറുന്നു. കിങ്ങിനെതിരെ അറ്റാക്ക്. പക്ഷേ അത് ധൃതി കാണിക്കണ്ടായിരുന്നു. ഇവിടെ ഇട്ടൊരു ഒരു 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 ഇങ്ങോട്ട് റൂക്കിനെ വെച്ചിട്ട് കയറ്റിയാൽ മതിയായിരുന്നു. എനിക്ക് ധൃതി കാണിച്ചു, മണ്ടത്തരം കാണിച്ചു, then വെട്ടി. അങ്ങനെയാണെങ്കിൽ ചെക്ക് മേറ്റ് ആവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. Then D three കളിച്ചിട്ടുണ്ട്. റൂക്കിനെ അടുത്ത നൈറ്റിനെ എടുക്കാൻ, മന്ത്രിയെ വിട്ടുക പോലെ നൈറ്റിനെ വിട്ട് തരത്തില്ല. അത് അതിനുള്ള വെള്ള വെച്ച അതിന് വെച്ച വെള്ളം നീ വാങ്ങി വെച്ചേക്ക്. Then നൈറ്റിനെ മാറ്റിയിട്ടുണ്ട്. റൂക്ക് എഫ് സിക്സ്. നൈറ്റിനെ വിടാൻ ഒരു കാര്യത്തിലും നൈറ്റിനെ വിടുന്നില്ല. പുള്ളിക്കാരൻ പിറകെ നടന്ന് പണിയാൻ നിൽക്കുക. നൈറ്റിനെ വെച്ച് അടുത്ത ആളെ എടുത്തു, വീണ്ടും വരും. ആണ്ടാ എനിക്കറിയാം നൈറ്റിനെ എടുക്കാതിരിക്കാൻ നോക്കട്ടെ. നൈറ്റിനെ ചാടി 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 കുതിരയല്ലേ, ചാടി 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 പോകും. റൂക്കില്ലേ അതുപോലെ കുതി, അതായത് തേര്, കുതിരയുടെ പിറകെ തന്നെ തേര് പൊക്കോണ്ടേയിരിക്കുക, തേരും വലിച്ചോണ്ടേ കുതിര പോകേണ്ടത്. Then വീണ്ടും knight D five, rook E six. ഓ റൂക്കിനെ വിട്ട് ഇനി അടുത്ത റൂക്കിനെ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അറ്റാക്ക് നമുക്ക് കിങ്ങിനെതിരെയാക്കാം. കിങ്ങുമായിട്ടാണല്ലോ നമ്മുടെ അറ്റാക്ക്. റൂക്ക് കൊണ്ട് വീണ്ടും വന്നു, നമ്മൾ വെട്ടുന്നു. നൈറ്റ് വെച്ച് റൂക്കിനെ വെട്ടുന്നു, റൂക്ക് നൈറ്റിനെ ആൾ വെട്ടുന്നു. നമുക്ക് ഒരു ഫ്ലോവിൽ കയറി റൂക്ക് വെച്ച് ആളെ വെട്ടണ്ട, അവിടെ ക്യൂനിരിപ്പുണ്ട്, അതുകൊണ്ട് വേറെ കളി കളിക്കാം. നമ്മൾ ക്യൂനെതിരെ ഒരു പണി കൊടുക്കാൻ പോവുകയാണ്. അറിയാലോ അവൻ വെട്ടത്തില്ല, ചെക്കാണ്, അതുകൊണ്ട് വെട്ടെന്ന് നടക്കത്തില്ല. ഈ ആളെ മുന്നോട്ടിറക്കിയാൽ ക്യൂവിൻ്റെ തല വെട്ടി ഞാൻ എറിയും കേട്ടോ. എന്തായാലും കിങ്ങിനെ മാറ്റിയിട്ടുണ്ട്. കിങ് ജി സിക്സിലേക്ക് മാറ്റി, ബിഷപ്പ് എച്ച് ഫോറിലേക്ക് മാറ്റി. കാരണം അവിടെ നിന്നാൽ ചിലപ്പോൾ വെട്ടി നൂത്ത് കളയും. സി ഫോർ. എന്തായാലും ആളെ ഇങ്ങി കൊണ്ട് ഇങ്ങി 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 കൊണ്ട് വരിക. റൂക്ക് എ വൺ. എന്തായാലും നടുക്കോട്ട് കൊണ്ടുവന്നു. നമ്മൾ സെൻറ്റർ മൊത്തം കൈയെടുക്കാനുള്ള എന്തായാലും മാറ്റിയിട്ടുണ്ട്. ക്യൂൻ സി എയ്റ്റ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ വളരെ കുറവാണ്, നിങ്ങൾ കാണുന്നവർ ഒന്ന് മനസ്സ് വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വേറെ പ്രത്യേകിച്ച് എന്താ ദോഷമൊന്നുമില്ലല്ലോ നിങ്ങളൊരു സബ്സ്ക്രൈബ് കൊണ്ട്. ജസ്റ്റ് അടുത്ത വീഡിയോസ് പെട്ടെന്ന് കിട്ടുവാൻ അത് കാര്യമാകും. ബെല്ലൈക്കണം അങ്ങനെയൊക്കെ അമർത്തിയാൽ എത്ര പെട്ടെന്ന് അങ്ങ് എത്തും. Then C capture D three, C capture D three, then F five, king H seven. കിങ്ങിനെ ബാക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും എഫ് സിക്സ് കളിച്ച് പോണിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നു. ഏകദേശം അടുത്ത ഡി സിക്സ് കളിച്ചു, എഫ് സെവൻ കളിച്ചു. നൈറ്റിനെ എടുക്കാനാണ്. നൈറ്റിനെ ഇനി മാറ്റുക അല്ലാതെ വേറെ വഴിയില്ല. മാറ്റുന്നോ ഇല്ലയോ നമുക്ക് നോക്കി അറിയണം. മാറ്റുന്നില്ല, മണ്ടത്തരമാണല്ലോ. പക്ഷെ ആ റൂ ബിഷപ്പ് അവിടെ ഇരുന്നുകൊണ്ട് എന്തായാലും നൈറ്റിനെ എടുത്തോണ്ട് നമുക്ക് മാറാം. എന്തായാലും നടക്കത്തില്ല, വേറെ ഒന്നും നടക്കത്തില്ല. Then queen വന്ന് വെട്ടുന്നു, ബിഷപ്പ് ഇ സെവൻ. എന്തായാലും ആളെ എടുക്കുന്നില്ല. ഓ BLUNDER. ഇതാ ഒക്കാത്തത്, ഇതാണ് ഒക്കാത്തത്. മണ്ടത്തരം കാണിച്ചുള്ള വില കളയാൻ വേണ്ടി ഇരിക്കുക. എന്തിനാന്നോ എന്തോ ആ റൂക്കിനെ അവിടെ കൊണ്ട് വന്നു വെച്ചത്, നശിപ്പിച്ച് കൈ പുല്ല്.
എന്ത് കണ്ടിട്ടാണെന്നോ ഞാൻ ഇങ്ങനെ കളിക്കുന്നത്. ആ എന്തായാലും ടൈം ഔട്ടായി, ഞാൻ തോറ്റി. അപ്പോൾ മറ്റൊരു കളിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ചെയ്തേക്കണേ.